കഴിഞ്ഞ ദിവസം ക്ലിനിക്കിലോട്ട് ഒരു അച്ഛനും മകനും കൂടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. സോ അച്ഛൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. പറഞ്ഞു തുടങ്ങിയതെന്ന് പറയുന്നത്, എൻ്റെ കുട്ടി ഇപ്പോൾ പഠനത്തിലോട്ടൊക്കെ പിന്നോട്ട് പോകുന്നുണ്ട്, അവന് വാശിയൊക്കെ കൂടി വരുന്നുണ്ട്, വീട്ടിലെല്ലാവരോടും അവന് പെട്ടെന്ന് ദേഷ്യം വരുവാണ്, സാധനങ്ങളൊക്കെ എടുത്ത് നശിപ്പിക്കുന്ന ശീലവും അനിയനോടൊക്കെ എപ്പോഴും അടിപിടിയൊക്കെ കൂടുന്നൊരു സ്വഭാവമൊക്കെ ആയിട്ട് അവന് വരുന്നുണ്ട് എന്നുള്ളൊരു കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ പ്രോബ്ലം കൊണ്ടാണ് അച്ഛൻ ക്ലിനിക്കിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. സോ കൂടുതൽ കാര്യങ്ങൾ അച്ഛനോട് ചോദിച്ചറിഞ്ഞ സമയത്താണ് അച്ഛൻ പറഞ്ഞു തുടങ്ങിയത്, അവന് അനിയൻ എന്ന് പറയുന്ന ഒരാളും കൂടെ കൂടെ വന്നതിന് ശേഷമാണ് ഈ ഒരു വാശിയൊക്കെ ഇങ്ങനെ കൂടി തുടങ്ങിയത് എന്നാണ് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുട്ടിക്ക് ഇപ്പോൾ പത്ത് വയസ്സായിട്ടുണ്ട്. അനിയൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു മൂന്ന് നാല് വയസ്സായിട്ടേ ഉള്ളൂ. അപ്പം അനിയനോടിപ്പോൾ വളരെ ദേഷ്യത്തിലാണ് പെരുമാറുന്നത്, അച്ഛനോടും അമ്മയോടും ദേഷ്യത്തിലാണ് പെരുമാറുന്നത്, എല്ലാത്തിനും ദേഷ്യമാണ് അവന് എന്നുള്ളതൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ കുട്ടീൻ്റെ അടുത്ത് സംസാരിച്ച സമയത്ത് കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അച്ഛനും അമ്മയ്ക്കൊന്നും ഇപ്പം എന്നെ ഇഷ്ടമല്ല, അല്ല അനിയൻ്റെ അടുത്താണ് അവർ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്, എൻ്റെ കാര്യങ്ങൾ നോക്കാനൊന്നും അവർക്ക് താല്പര്യമില്ല, അനിയനെയാണ് അവർ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, അവർ അനിയനോടാണ് അവർക്ക് ഇഷ്ടം കൂടുതൽ എന്നുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഇവിടെ ഈ കുട്ടിയിൽ കണ്ടു വന്നതെന്ന് പറയുന്നത്, അനിയൻ വന്നതിന് ശേഷം എന്നെ ആരും കെയർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്നുള്ള തോന്നലുകളൊക്കെയാണ് കുട്ടിയിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അനിയനാണ് ഈ ഒരു സ്നേഹം കുറയാനുള്ള കാരണം എന്നുള്ളത് കൊണ്ട് തന്നെ അനിയനോട് കുട്ടിക്ക് വല്ലാത്ത ദേഷ്യവും വാശിയും ഒക്കെ ആയിട്ട് തുടങ്ങി. ഇത്തരത്തിൽ സഹോദരങ്ങൾ തമ്മിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെയാണ് നമ്മൾ സിബ്ലിംഗ് റൈവലറി എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സിബ്ലിംഗ് റൈവലറി അല്ലെങ്കിൽ ഇത്തരത്തിൽ സഹോദരങ്ങൾ തമ്മിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്ന് നമ്മൾ നോക്കുന്ന സമയത്ത്, ഈ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഒന്നാമത്തെ മൂത്ത കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന് നാല് വയസ്സ് ആവുന്നത് വരെ അവൻ്റെ വീട്ടിലെ പെറ്റായിരുന്നു അവൻ. അച്ഛൻ്റെയും അമ്മയുടെയും ബന്ധുക്കളുടെയും എല്ലാവരുടെയും പെറ്റായിരുന്നു. എല്ലാവരുടെയും അറ്റൻഷൻ അവന് മാത്രമായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്, എല്ലാവരുടെയും ലവും കിട്ടിയിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരം വരുമ്പോൾ ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുക്കുന്നത് അവന് മാത്രമായിരുന്നു. അല്ലെങ്കിൽ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവനെ കൊണ്ടുപോകാൻ ഒരുപാട് പേരുണ്ടായിരുന്നു, അല്ലെങ്കിൽ സ്കൂളിലോട്ട് പോകുന്ന സമയത്ത് കൊണ്ടുവിടാൻ ആൾക്കാരുണ്ടായിരുന്നു. എല്ലാ തരത്തിലുള്ള കെയറും അവന് മാത്രം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് അനിയൻ എന്ന് പറയുന്ന ഒരാളും കൂടെ ആളുടെ ലൈഫിലോട്ട് കയറി വന്നത്. സോ അവന് ആദ്യമൊന്നും അനിയനോട്, അനിയന് വന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു അഞ്ച് വയസ്സൊക്കെ ആകുമ്പം അനിയൻ ഒരു വയസ്സൊക്കെ ആകുന്ന സമയത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും അനിയനായിട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ പതിയെ കുട്ടി വളർന്നു വരുന്ന സമയത്ത് അനിയനും വളരുകയാണ്. കുട്ടി വലുതാവുന്നതിനനുസരിച്ച് അവൻ്റെ വാശിയൊക്കെ കൂടി തുടങ്ങി. എനിക്ക് പണ്ട് എന്നെ സ്നേഹിച്ച പോലെ ആളുകൾ എന്നെ സ്നേഹിക്കുന്നില്ല എന്നുള്ള തോന്നലൊക്കെ അവനിൽ വരാൻ തുടങ്ങി. ആ ഒരു തോന്നലൊക്കെ വന്ന സമയത്ത് അതിന് കാരണം എന്ന് പറയുന്നത് എൻ്റെ ബ്രദറാണ്, അല്ലെങ്കിൽ എൻ്റെ അനിയനാണ്. അനിയൻ വന്നപ്പോഴാണ് എനിക്ക് പണ്ട് കിട്ടിയിരുന്ന സ്നേഹമൊക്കെ കുറഞ്ഞു തുടങ്ങിയത് എന്നുള്ളതൊക്കെയാണ് അവൻ്റെ കുട്ടിയുടെ മനസ്സിലുണ്ടായിരുന്ന തോട്ട്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും അവൻ അനിയനോട് ദേഷ്യം പിടിക്കാൻ തുടങ്ങി. ആ ദേഷ്യം അച്ഛനോടും അമ്മയോടും കാണിക്കാൻ തുടങ്ങി. പിന്നീട് എല്ലാത്തിലും വാശിയായി. പതിയെ പതിയെ പഠനത്തിലും അവൻ പിന്നോട്ട് പോയി തുടങ്ങി എന്നുള്ളതൊക്കെയാണ് ഇവിടെ കുട്ടിയിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
സോ നമ്മുടെ ലൈഫിലോട്ട് പെട്ടെന്ന് ഒരാൾ കയറി വരികയും നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന അറ്റൻഷൻ എന്ന് പറയുന്നത് അവിടെ കുറഞ്ഞു കുറഞ്ഞു പോകുന്നു എന്നുള്ളതാണ് ഇവിടെ സംഭവിച്ചൊരു കാര്യം എന്ന് പറയുന്നത്. പലപ്പോഴും കുട്ടികളുടെ ഇടയിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്, ഒരു അനിയനും കൂടെ കയറി വരുമ്പോൾ എനിക്ക് ഓൾറെഡി കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളൊരു പേടിയാണ് ആക്ച്വലി ഈ ഒരു സിബ്ലിംഗ് റൈവലറിയിലോട്ട് ലീഡ് ചെയ്യുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ഒരു കാരണം എന്ന് പറയുന്നത്. സോ ആസ് എ പേരൻ്റ് എങ്ങനെയാണ് ഒരു സിബ്ലിംഗ് റൈവലറിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുക എന്ന് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ നമ്മൾ നമ്മളുടെ കുട്ടിയെ, മൂത്ത കുട്ടിയെ നമ്മൾ അതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം. തനിക്കൊരു അനിയൻ അല്ലെങ്കിൽ ഒരു അനിയത്തി വരാൻ പോവാണ്, നമ്മളുടെ കൂടെ ഒരാളും കൂടെ ഉണ്ടാവും ഇനി നമ്മുടെ ലൈഫിൽ എന്നുള്ള രീതിയിൽ അവരെ അതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം. ആ ഒരു പ്രിപ്പറേഷൻ ഇല്ലാതെ പെട്ടെന്ന് ഒരാൾ നമ്മളുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലോട്ട് കടന്നു വരികയും ഇതുവരെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്നേഹം അവിടെ ലാക്ക് ആവുന്നു എന്നുള്ള തോന്നലൊക്കെ ആ ഒരു സമയത്താണ് കുട്ടികളിൽ ഉണ്ടാവുന്നത്. അല്ലാതെ നമ്മൾ അവരെ കംപ്ലീറ്റ്ലി പ്രിപ്പയർ ചെയ്യിച്ചിട്ട് നമ്മളുടെ കൂടെ ഒരാളുണ്ട് എന്ന് പറയുന്ന സമയത്ത് അവർ കൂടുതലായിട്ട് അതിനോട് അഡാപ്റ്റ് ചെയ്ത് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ഇളയ കുട്ടി നമ്മളുടെ ലൈഫിലോട്ട് വരുന്ന സമയത്ത് പലപ്പോഴും പാരൻസ് തിങ്ക് ചെയ്യുന്നത് അവന് മൂത്ത കുട്ടി വളർന്നിട്ടുണ്ട്, അവൻ അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ അവനായിട്ടുണ്ട് എന്നുള്ളൊരു തോന്നലായിരിക്കും പലപ്പോഴും പാരൻസിന് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക അനിയനിലോട്ടോ അല്ലെങ്കിൽ അനിയത്തിയിലോട്ടായിരിക്കും. അപ്പോൾ മൂത്ത കുട്ടി എന്ന് പറയുന്നത് അവൻ ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യും എന്നുള്ളൊരു തോന്നലാണ് പാരൻസിന് പലപ്പോഴും ഉണ്ടാവുന്നത്. പക്ഷെ ആ ഒരു സമയത്ത് മൂത്ത കുട്ടിയിൽ സംഭവിക്കുന്നത് എന്ന് പറയുന്നത് എനിക്കിപ്പോൾ എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ എന്നെ ഇപ്പോൾ ആർക്കും താല്പര്യമില്ല എന്നുള്ള തോന്നലുകളൊക്കെയാണ് കുട്ടിയിൽ ഉണ്ടാവുന്നത്. പക്ഷേ പാരൻസ് തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ പാരൻസ് വിചാരിക്കുന്നത് അവൻ ഓക്കെ ആയിട്ടുണ്ട്, അവൻ അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു പക്വത എത്തിയിട്ടുണ്ട് എന്നുള്ള തോന്നലിലാണ് നമ്മൾ പലപ്പോഴും അത്തരത്തിൽ ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. പിന്നീട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കമ്പാരിസൺ എന്ന് പറയുന്നത് അവിടെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കുട്ടികളെ തമ്മിൽ കമ്പയർ ചെയ്യാതിരിക്കുക. അവർ രണ്ടും രണ്ട് ഡിഫറെൻറ്റ് പേഴ്സണാലിറ്റീസ് ആണ്. അപ്പം രണ്ടുപേർക്കും ഉണ്ടാവുന്ന കഴിവുകളും തികച്ചും വ്യത്യസ്തമായിരിക്കും എന്നുള്ളതും കൂടെ നമ്മൾ അവിടെ ഓർക്കേണ്ട ഒരു കാര്യമാണ്. പിന്നീട് നമ്മൾ കുട്ടികളെ തമ്മിൽ ഉണ്ടാവുന്ന ഫൈറ്റ് ഉണ്ടാകുന്ന സമയത്ത് എന്താണ് ഇതിൻ്റെ റീസൺ എന്നുള്ളത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. റീസൺ അറിയാതെ നമ്മൾ ചുമ്മാ അവരെ പോയിട്ട് തല്ലുന്നത് കൊണ്ടോ വഴക്ക് പറയുന്നത് കൊണ്ടോ ഇവിടെ ആ ഒരു പ്രോബ്ലത്തിന് ഒരു തരത്തിലുള്ള സൊല്യൂഷനിലോട്ടും നമുക്ക് എത്താൻ പറ്റുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. സോ ഇത്തരത്തിൽ കുട്ടികൾ തമ്മിൽ ഫൈറ്റ് ഉണ്ടാവുമ്പോൾ സോ എന്താണ് ഒരു ബേസിക് റീസൺ എന്നുള്ളത് അറിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ അവരുടെ പ്രോബ്ലത്തിലോട്ട് ഇടപെടുക എന്നുള്ളതാണ് ഒരു പാരൻ്റ് എന്നുള്ള നിലയിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പലപ്പോഴും റീസൺ അറിയാതെ പോയി നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് അടിക്കുക എന്നുള്ള അല്ലെങ്കിൽ വഴക്ക് പറയുക എന്നുള്ള കാര്യമായിരിക്കും. അത് നമ്മൾ മാറ്റി റീസൺ എന്താണെന്നുള്ളത് അറിഞ്ഞതിന് ശേഷം മാത്രം ആ ഒരു പ്രോബ്ലത്തിലോട്ട് നമ്മൾ ഇടപെടുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. സോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് കുട്ടികളിൽ പലപ്പോഴും ഈ ഒരു ബിഹേവിയറൽ ചേഞ്ച് ഉണ്ടാവുന്നത്. ഒരു അനിയനൊരു അനിയത്തി ലൈഫിലോട്ട് കയറി വരുമ്പം അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്നേഹം നഷ്ടമാവുന്നു എന്നുള്ള ഒരു പേടി അല്ലെങ്കിൽ ഒരു ഫിയർ ഒക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു ബേസിക് റീസൺ എന്ന് പറയുന്നത്. കുട്ടികളിൽ ഇത്തരത്തിലുള്ള പ്രോബ്ലമാറ്റിക് ബിഹേവിയേഴ്സ് കണ്ടുവരുന്നുണ്ടെങ്കിൽ ഉടനെ ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കുക. പ്രോപ്പറായിട്ടുള്ള ഒരു സെഷൻസിലൂടെ അവരുടെ ഈ ഒരു ബിഹേവിയറൽ ആറ്റിറ്റ്യൂഡിലേക്ക് നമുക്ക് മാറ്റം കൊണ്ടുവരാൻ പറ്റുന്നതാണ്. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.